റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, main road, Vadakkanchery. Phone two three two three nine four. സംരക്ഷിക്കേണ്ടവർ നോക്കി നിന്നു. പോലീസിനെതിരെ രൂക്ഷ വിമർശനവുമായി ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരും ജീവനക്കാരും.
വെള്ളിയാഴ്ച രാത്രി ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിൽ അക്രമ സംഭവം നടന്നപ്പോൾ ഇടപെടാനെത്തിയ പോലീസ് നോക്കി നിൽക്കുകയായിരുന്നുവെന്ന ഗുരുതര ആരോപണവുമായി ഓട്ടുപാറ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് രേഖ. സംരക്ഷണം തരേണ്ട പോലീസുകാർ അയാളെ വിട്ടയക്ക് വിട്ടയക്ക് എന്ന് പറയുകയായിരുന്നു. ആശുപത്രിക്ക് സംരക്ഷണം നൽകേണ്ടവരുടെ ഭാഗത്തു നിന്നുമാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത്. ആശുപത്രിയിൽ രോഗികളെ നോക്കുവാനുള്ള കാഷ്വാലിറ്റിയിൽ വളരെ മോശമായിട്ടുള്ള സംഭവമാണ് വെള്ളിയാഴ്ച രാത്രി നടന്നത്. സെക്യൂരിറ്റി ജീവനക്കാരൻ സി വിശ്വനാഥന്റെ സമയോചിതമായ ഇടപെടൽ മൂലം കൊണ്ട് മാത്രമാണ് ഡോക്ടർമാർക്കും നഴ്സുമാർക്കും മറ്റ് ജീവനക്കാർക്കും രോഗികൾക്കും പ്രശ്നങ്ങളില്ലാതെ പോയതെന്നും സെക്യൂരിറ്റി ജീവനക്കാരന്റെ സമയോചിതമായ ഇടപെടലിന് ഡോക്ടർ രേഖ പ്രശംസിക്കുകയും ചെയ്തു.
നമ്മുടെ ആസ്പത്രി രോഗികളെ നോക്കാൻ വേണ്ടിയിട്ട് കാഷ്വാലിറ്റിയിൽ വളരെ മോശമായിട്ടുള്ള സംഭവമാണ് ഇന്നലെ നടന്നത്. ഇ- ഇന്നലത്തെ സംഭവത്തിനെ കുറിച്ചിട്ട് സെക്യൂരിറ്റി സ്റ്റാഫിനെ എനിക്ക് ഒറ്റടങ്കം നമ്മുടെ സ്റ്റാഫ് മൊത്തം അഭിനന്ദിക്കാനുണ്ട്. ആള് കാരണം മാത്രമാണ് അവിടെ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർക്കും ബാക്കി സ്റ്റാഫും രോഗികൾക്കും പ്രശ്നമില്ലാണ്ടിരുന്നത്. ആൾ ഒറ്റ കൈ കൊണ്ട് അയാളുടെ കയ്യിൽ കയറി ഈ ആൾ മർദ്ദിക്കുകയും ചെയ്യുക. അത് ഡോ പോലീസുകാർ നിന്ന് കാണുകയാണ് ചെയ്യുന്നത്. നമുക്ക് പ- സംരക്ഷണം തര തരാനില്ല പോലീസുകാർ അവരെ കണ്ടു നോക്കി ആ, അവരടുത്ത് പറയാം, അവരെ വിട്ടേക്ക് വിട്ടേക്ക്. അതാണ് അവർ ചെയ്യേണ്ടത്. നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പോലീസ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഇവര്.
V C V news, Vadakkanchery.